ഇപ്പൊ നോക്കിട്ട് വരണ്ട. ലീഗർ ജയിച്ചിട്ടാ ഉണ്ടാവാൻ വരുന്നില്ല. കക്കിടിപ്പുറം രണ്ടാം വാർഡ് ലീഗിന്റെ സ്ഥാനാർത്ഥി ജയിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് പോളീസൊക്കെ ആയിട്ട് വന്നിക്ക. വിളിക്കടാ.
പോരട്ടാ, പോരാ, പ്രകടനം പോരാ. വിളിക്കടോ, യൂട്യൂബ് ചാനലല്ലേ?
ആ പാറിക്ക് ഓടി പാറട്ടെ.
ഇവിടെ നമ്മളെ എടാ
അല്ലടാ പച്ച ലഡുല്ലേ, ലഡു കൊണ്ടുവരോ.
ഇങ്ങോട്ട് കാണിക്കേ. എടാ, ഈ എന്താ എടുക്കണ വീഡിയോ?
നല്ല പോലെ പറയടാ.
എന്താ എടുക്കണേ?
ആ
UDF ഞാൻ പറഞ്ഞത് ഇവരിവിടെ 45 വർഷമായിട്ട്
അജാസ് ഇറങ്ങി, അജാസ് ഇറങ്ങി. അജാസ് രണ്ട് വാക്ക് പറയണം.
ഇവിടെ ഇനി ഏത് UDFന്റെ സ്ഥാനാർത്ഥി കാര്യമില്ലേ? ഈ വാർഡ് നിങ്ങൾ
ഈ സ്ഥാനാർത്ഥി വന്നിട്ടടാ. ഇറങ്ങടാ.
പോരട്ടാ പോരട്ടാ ഓർമ്മല്ലേ? ആ അജിന്റെ ഇറങ്ങി.
ഈ വെറുതെ
ഞാനല്ല ഉള്ളത്.
അപ്പൊ
വാളാ, ഞാനല്ലട ഉള്ളത്.
ഇതൊക്കെ എടുത്തോളിട്ടോ, വണ്ടിയൊക്കെ എടുത്തോളി.
അല്ല, ഒരു കോടി ദിമ്മ കെട്ടാന് ഇറങ്ങണ പങ്ക് ഞാനല്ലട ഉള്ളത്. എന്തിനാ പേടിക്കുന്നത്?
അതുകൊണ്ടല്ല അവരിപ്പോ എന്തൊന്ന് കാട്ടണ, നമ്മളതൊന്നും കാട്ടും പഠിക്കും.
ഇറങ്ങണ കാട്ടല്ല, എങ്ങനെ ഇറങ്ങി നിക്കലാണ്.
എന്ത് കാട്ടണ? ഒന്നും കാട്ടൊന്നുമില്ല.
ഞമ്മള് എഞ്ഞി വരുത്തി പുറത്താണ്. ഞാൻ നേരത്തെ അതിന്റെ ഉള്ളിലോട് പോയിട്ട് ലഡു മക്കളെ അയച്ചു. ആ ലഡുണ്ട് പറഞ്ഞു. ലഡു തന്നു. ചായ കുടിച്ചില്ല, അതിന്റെ കാര്യങ്ങൾ കൊടുക്കില്ല. ചോദിച്ചു. ആ ഞങ്ങൾ കൊടുത്തോണ്ട് പറഞ്ഞു. എങ്ങനെയുണ്ട്?
ഇതേ ഇവര് നമ്മളെ ആരാ ലീഗ് ഇവിടെ ഉള്ള CPM എല്ലാരും നമ്മളെ ഒപ്പിച്ചിരിക്കണം അല്ലേ?
ഈ പെമ്മ ഒപ്പിച്ചു കാണി ഓട്ടോടെ
എത്ര എണ്ണം ഉണ്ട് അവർക്ക്?
ഇരുന്നോ.
അങ്ങോട്ട് വന്നാ
ഇറങ്ങി ഇറക്കരുത്.
എന്ത് പറയാനാ? നിങ്ങൾ ജയിച്ചാ നിങ്ങൾ ജയിച്ച്, നിങ്ങൾ ആഘോഷിക്കുക. രാഷ്ട്രീയല്ലേ? പിന്നെ എന്താ വെച്ചാലോ എതിർവശത്തെ ആളുണ്ടെങ്കിലല്ലേ ഈ മത്സരത്തിനൊരു ബലം ഉണ്ടാവുള്ളൂ.
എടാ, ഇത് നിങ്ങളെ സീറ്റും.
അല്ല ഉണ്ടാവുള്ളൂ.
ആ പിന്നെന്താ പഠിക്കാനുള്ളത്?
ഞാൻ ഒരു കാര്യം പറഞ്ഞ എന്താ അറിയോ, ഈ നാട് 45 വർഷമായിട്ട് ഈ UDF അവിടെ ഭരിക്കണേ. ഇനിയെങ്കിലും ഒന്നും നേരാക്കാൻ പറ്റുമോ നോക്കിയടോ. ഈ റോഡിന്റെ ഒക്കെ അവസ്ഥ എന്താണ്? ആലങ്കോട് പഞ്ചായത്തിലുണ്ട് അങ്ങനത്തെ ഒരു റോഡൊക്കെ.
സ്ഥാനാർത്ഥിയെ എങ്ങനെ വാ, സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥിയെ മൂന്ന് റോഡൊക്കെ നല്ല പോലെ പറയണം. ഇജ്ജ് പറയണോ?
സ്ഥാനാർത്ഥിനെ അജാസ് വിളിക്കുന്നുണ്ട്.
ആ ഇന്നലെ വരെ മുണ്ടാതെ നടക്കായിരുന്നു.
ആ
ജയിച്ചപ്പോ നിക്കണോക്ക്.
ഇന്നിപ്പോ അതിലും ആയി.
ജയിച്ചപ്പോ നിക്കണില്ല.
അപ്പൊ സ്ഥാനാർത്ഥി പന്താ അല്ല പാറക്ക പാലത്തിന്റെ മേലെ നിന്നിട്ട് സെൽഫി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ
അനക്ക് ഇവിടെ ഓട്ടമില്ല, പിന്നെ എന്താ കൈകൊണ്ടാട്ടാള്?
ഇത് ലീഗിന്റെ വെറും തലമുറ യുവാക്കളാണ് ഇട്ടത്.
നാത്തൂന് ചോദിച്ചാ അങ്ങനല്ലേ?
ലീഗിന്റെ വെറും തലമുറ യുവാക്കളാണ് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. സെൽഫിയാണ്. അല്ല, ഇജ്ജുണ്ടാ കൊടി പിടിച്ചിട്ട്? അല്ല അല്ല അല്ല, ഞാൻ പിടിക്കണ കൊടി പിടിച്ചെടുക്കടാ. ആ പൊന്തണില്ലടാ. വണ്ടി പോയിക്കോട്ടെ, വണ്ടി പോയിക്കോട്ടെ, ലോറി പോയിക്കോട്ടെ, പോയിക്കോളെ പോയിക്കോളെ.
പൈസ എറിഞ്ഞ് കളിച്ചു.
അപ്പൊ സെൽഫി എടുത്തും കൊണ്ടിരിക്കുകയാണ്. വാ വാ, വണ്ടി പോണല്ലേ, പോയിക്കോളെ പോയിക്കോളെ.
ഞാനാ
പോയിക്കോളെ.
എടാ മഹമ്മദ, സിദ്ധിരേക്ക വന്നിരിക്കണട്ടാ. മഹമ്മദേ, സിദ്ധിരേക്ക വന്നിട്ട് ഞാൻ ലീഗാണെന്ന്.
എന്തിനു തരില്ല ലഡുവൊന്നുമില്ലേ? എടാ ഫസലോ, എന്തായാലും കൊണ്ടുവര കുട്ടികൾക്ക് അവന്റെ എടുക്കടോ. എടാ കുട്ടികൾക്ക് എന്തെങ്കിലും കൊടുക്കടാ.
അങ്ങോട്ട് വാ, വണ്ടി.
പിന്നെ എടാ ഇനിയെങ്കിലും ഈ വാർഡ് നേരാവും.
ആരോട് ചോദിച്ചു?
അല്ല, ഫളലും ഫളലും റാത്തിയിൽ കതിരോട്ടിണ്ട്.
ഏതിനാ വോട്ട് ചെയ്ത് ചോദിച്ചാ ഫാദലു
ഫസലുവിന്റെ കതിരോട്ട് ഇന്നലെ കണ്ടിക്കണ. അതിന് ഓട്ടി ചോരക്കണില്ല.
ഫാദലു
ചോര ഉണ്ടായിന് നിക്കാ.
ഫാദലു ഏതിനാ വോട്ട് ചെയ്ത്?
ഓൻ BJPക്കാണ് ഇതാവും.
അല്ല, സ്ഥാനാർത്ഥിനെ വിളിക്ക്.
കഴിഞ്ഞ വോട്ടിന്റെ കണക്കത്.
SDPക്കാ.
SDPക്ക് 234, 550 വോട്ട് UDFന്.
ഇപ്പൊ ഇതിലും കൂടി
അതും ഇജ്ജത്തിന് പ്രാവശ്യം CPMന്.
ഏതിന്? ആ 100 100
ഉണ്ടാവില്ലല്ലോ, ഇവിടുത്തെ ആ മെമ്പറല്ലോ.
100-ന്റെ അടുത്തുള്ളൂ, 150-ന്റെ ഉള്ളിലെ വരുന്നത്.
ഞങ്ങൾക്ക് വീഡിയോ ഇട്ടുണ്ട്. 11 നില പിടിച്ചോണ്ട് ഓട്ടിച്ചോ ഓരോന്ന് നിൽക്കില്ല. ചാട് തന്നെ ചാട് തന്നെ ചാട് തന്നെ.
ഞാൻ പോട്ടെ പോട്ടെ.
ഞങ്ങൾ ഇറങ്ങാം. എന്താ ആകെ പോയി.
ഒരു ചാടിച്ചു വരാ. വണ്ടി എവിടെ ഇടുക?
വണ്ടി നമുക്ക് പോയിട്ട് വരാം, ബൈക്ക് എടുത്ത് വരാം.
അപ്പൊ ഞങ്ങള് പോവാട്ടാ.
പോയിക്കോളി, ഞാനല്ലേ.
ഞങ്ങള് പോവാ. ഇവിടെ എല്ലാരും നിക്കുന്നുണ്ട്. ഒന്ന് പോക്ക്.
എടാ ഇങ്ങോട്ട് വിളിച്ചു.
അതൊക്കെ പിടിച്ചിട്ടുണ്ട്, എല്ലാരും പിടിച്ചിട്ടുണ്ട്.
എടാ റഷീദ, എടാ കുട്ടികൾക്ക് എന്തെങ്കിലും കൊടുക്കടാ കുട്ടികൾക്ക്.
ആ.
എന്താ ലഡു എന്തെങ്കിലും കൊണ്ടുവരോ? എടാ, കുട്ടികൾക്ക് എന്തെങ്കിലും ലഡു കൊണ്ടുവരാ.
ഇതാ സ്ഥാനാർത്ഥിയുടെ മോനാത്, സ്ഥാനാർത്ഥിയുടെ കൂട്ടുകാരനു.
പിന്നെ അത് നോക്ക്. പിടിക്കാൻ പറഞ്ഞുതരാം.